ഈ അധ്യായത്തിലാണ് ചതുശ്ലോകി ഭാഗവതം എന്നുള്ള ആ ഭാഗം സാക്ഷാൽ ഭഗവാൻ തന്നെ ബ്രഹ്മാവിന് ഭാഗവതത്തെ നാല് ശ്ലോകത്തിലായിട്ട് ഉപദേശിച്ചു. ആ ഭാഗമാണ് ചതുശ്ലോകി ഭാഗവതം. ശ്രീശുക ഉവാച ആത്മമായാമൃതേ രാജൻ പരസ്യാനുഭവാത്മനഃ ന ഘടേതാർത്ഥ സംബന്ധഃ സ്വപ്നദൃഷ്ടുരിവാഞ്ചസ ബഹുരൂപൈവാഭാതിമായ ബഹുരൂപയാ രമമാണു ഗുണേഷ്വസ്യാ മമാഹമിതി മന്യത്തെ യരിഹി വാവമഹിം നിസ്വപരസ്മിൻ കാലമായോഃ രമേതഗത സമ്മോഹസ്ത്യക്തോദാസ്തെ തതോ ഭയം. ആത്മതത്വവിശുദ്ധ്യർത്ഥമിതാഹ ഭഗവാനൃതം ബ്രഹ്മണേ ദർശയൻ രൂപം അവ്യളീകവ്രതാദ്രിത സ ആദിദേവോ ജഗദാംബരോ ഗുരുഃ സ്വധിഷ്ണ്യമാസ്ഥായ ശുശ്രൂഷയ ഈക്ഷത താം നാധിഗച്ഛദൃശമത്ര സമ്മതാം പ്രപഞ്ച നിർമ്മാണ വിധിരയാ ഭവേൽ. സചിന്തയൻ ദ്വക്ഷരമേകതാംഭസ്യുപാശ്രണോദ്യുർഗതിതം വചോ വിഭുഃ സ്പരിശേഷു യൽ ഷോഡശമേകവിംശ നിഷ്കിഞ്ചനാനം നിർഭയധനം വിദുഃ നിശമ്യ തദ്വക്തൃദിദൃക്ഷയാ ദിശോ വിലോക്യ തത്രാന്യതപശ്യമാന സ്വധിഷ്ണ്യമാസ്ഥായ വിമർശ്യ തദ്ധിതം തപസ്യുപാതിഷ്ഠൈവാദധേമന ദിവ്യം സഹസ്രാബ്ദമമോഘ ദർശനോജിതാനിലാത്മവിജിതോഭയേന്ദ്രിയ അതപ്യതസ്മാഖിലലോകതാപനം തപസ്തപീയാം സ്തപതാം സമാഹിത തസ്മൈ സ്വലോകം ഭഗവാൻ സഭാജിത സന്ദർശയാമാസ പരം നയൽപരം വ്യപേത സംക്ലേശ വിമോഹ സാധ്വസം സ്വദൃഷ്ടവദ്ഭിർവിബുധൈരഭിഷ്ടുതം പ്രവർത്തതേ യത്ര രജസ്തമസ്തയോഃ സത്വം ച മിശ്രം ന ച കാലവിക്രമ ന യത്ര മായാ കിമുദാപരേ ഹരേരനുവൃതാ യത്ര സുരാസുരാർച്ചിതാഃ ശ്യാമാവതാദാ ശതപത്രലോചനാഃ പിശങ്കവസ്ത്രാ സുരുജസുപേശസ സർവേ ചതുർബാഹവ ഉന്മീഷന്മണിപ്രവേഗ നിഷ്കാഭരണാ സുവർച്ചസ പ്രവാളവൈദൂര്യമൃണാളവർച്ചസഃ പരിസ്ഫുരൽ കുണ്ടലമൗലിമാലിന ഭ്രാജിഷ്ണുഭിര്യപരിതോ വിരാജതേ ലസദ്വിമാനവലിഭ്രമഹാത്മന വിദ്യോതമാന പ്രമദോത്തമാദ്വിഭിസ വിദ്യുദഭ്രാവലിഭിര്യഥാ നഭ ശ്രീര്യത്ര രൂപിണ്യുരുഗായ പാദയോഃ കരോതിമാനം ബഹുധാ വിഭൂതിഭി പ്രയംഖം ശ്രിതായ കുസുമാകരാനുഗൈർവിഗീയമാനാ പ്രിയകർമ്മ ഗായതി ദദരിശ തത്രാഖില സാത്വതാംപതിം ശ്രിയപ്പതി യജ്ഞപതിം ജഗൽപതിം സുനന്ദനന്ദ പ്രബലാരിഹണാദിഭി സ്വപാരിഷദമുഖ്യൈഃ പരിസേവിതം വിഭും ഭൃത്യപ്രസാദാഭിമുഖം ദൃഗാസവം പ്രസന്നഹാസാരുണലോചനാനനം കിരീടിനം കുണ്ടലിനം ചതുർഭുജം പീതാംബരം വക്ഷസി ലക്ഷിതം ശ്രിയാ അധ്യരിഹണീയാസനമാസ്ഥിതം പരം മൃതം ചതുഷോഡശ പഞ്ചശക്തിഭി യുക്തം ഭഗൈഃ സ്വൈരിതരത്ര ചാധ്രുവൈഃ സ്വയവധാമൻ രമമാണമീശ്വരം തദ്ദർശനാഹ്ലാദപരിപ്ലുതാന്തരോ ഹൃഷ്യത്തിനു പ്രേമഭരാശ്രുലോചന നനാമ പാദാംബുജമസ്യ വിശ്വസൃഗിൽ പാരമഹംസ്യേന പഥാധിഗമ്യത്തെ തം പ്രിയമാണം സമുപസ്ഥിതം തഥാ പ്രജാവിസർഗേ നിജശാസനാരിഹണം ബഭാഷൈഷൽസ്മിതശോജിഷാ ഗിരാ പ്രിയപ്രിയം പ്രീതമനാ ആകരേ സ്പൃശൻ ശ്രീഭഗവാനുവാച ത്വയാഹം ദോഷിത സമ്യക് വേദഗർഭ ശുശ്രൂഷയ ചിരം ഹൃദേന തപസാ ദുസ്തോഷകൂട.
യോഗിനാം വരം വരയ ഭദ്രം ദേവരേശമാഭിവാഞ്ചിതം ബ്രഹ്മഞ്ച്രേയ പരിശ്രാമ പുംസോമദർശനാവധി മനീഷിതാനുഭാവോ മമ ലോക അവലോകനം യദുപശ്രുത്യരഹസ്യ ജഗർത്ഥ പരമം തപ പ്രത്യാദിഷ്ടമയാ തത്ര ത്വയി കർമ്മ വിമോഹിതേ തപോ മേ ഹൃദയം സാക്ഷാദാത്മാഹം തപസോ നഖ സൃജാമി തപസൈവേദം ഗ്രസാമി തപസാ പുനഃ ബിഭർമി തപസാ വിശ്വമീര്യം മേ ദുശ്ചരം തപ. ബ്രഹ്മോവാച ഭഗവൻ സർവഭൂതാനാമധ്യക്ഷോവസ്ഥിതോ ഗുഹാം വേദഹ്യപ്രതിരുദ്ധേന പ്രജ്ഞാനേന ചികീർഷിതം തഥാപി നാഥമാനസ്യ നാഥനാഥയനാഥിതം പരാവരെ യഥാരൂപേ ജാനീയാം തേ ത്വരൂപിണ യഥാത്മമായ യോഗേന നാനാശക്തി ഉപബൃംഹിതം വിലുംബൻ വിസൃജൻ ഗൃഹ്ണൻ ബിഭ്രതാത്മാനമാത്മന ക്രീഡസ്യമോഘസങ്കൽപൂർണനാഭിര്യഥോർണുതേ തഥാ തദ്വിഷയാം ധേഹി മനീഷമയി മാധവ. ഭഗവത്ശിക്ഷീതമഹങ്കരവാണി ഹതന്ത്രിത നേഹമാന പ്രജാസർഗം ബദ്ധേമേതനുഗ്രഹാൽ യാവൽ സഖാ സഖ്യുരിവേശതേ കൃത പ്രജാവിസർഗേ വിഭജാമി ഭോ ജനം അവിക്ലവസ്തേ പരികർമ്മണി സ്ഥിതോ മാമേ സമുന്നദ്ധമതോ ജമാനിന. ശ്രീഭഗവാനുവാച ജ്ഞാനം പരമഗുഹ്യം മേ യദ്വിജ്ഞാന സമന്വിതം സരഹസ്യം തദംഗം ജഗൃഹാണഗതിതം മയാ യാവാനഹം യഥാഭാവ യദ്രൂപഗുണകർമ്മക തഥൈവ തത്വവിജ്ഞാനമസ്തു തേമദനുഗ്രഹാൽ അഹമേവാ സമേവാഗ്രേ നാന്യൽ യൽ സദാസൽപരം പശ്ചാദഹം യഥേതച്ചയോവശിഷ്യേത സോസ്മ്യഹം ഹൃദയർത്ഥയൽ പ്രതീയത ന പ്രതീയത ചാത്മനി തദ്വിദ്യാതാത്മനോ മായാം യഥാഭാസോ യഥാതമ യഥാ മഹാന്തി ഭൂതാനി ഭൂതേഷു ഉച്ചാവജേഷ്വനു പ്രവിഷ്ടാന്യ പ്രവിഷ്ടാനി തഥാ തേഷു ന തേഷ്വഹം ഏതാവദേവ ജിജ്ഞാസ്യം തത്വജിജ്ഞാസുനാത്മന അന്വയ വ്യതിരേകാഭ്യമിൽ സ്യാൽ സർവത്ര സർവദാ ഏതന്മതം സമാധിഷ്ഠ പരമേണ സമാധിന ഭവാൻ കൽപ്പവികൽപേഷു ന വിമുഹ്യതി കരിഹിജിൽ. ശ്രീശുക ഉവാച സമ്പ്രദിശ്യൈവമജനോജനാനം പരമേഷ്ഠിനം പശ്യതസ്തസ്യ തദ്രൂപമാത്മനോ ന്യരുണദ്ധരി അന്തർഹിതേന്ദ്രിയാർത്ഥ ഹരേ വിഹിതാഞ്ജലി സർവഭൂതമയോ വിശ്വം സസൃജേതം സ പൂർവവൽ പ്രജാപതിർധർമ്മപതിരേകതാ നിയമാൻ യമാൻ ഭദ്രം പ്രജാനാമന്യുച്ഛനാതിഷ്ഠൽ സ്വാർത്ഥകാമ്യയ തം നാരദ പ്രീതമൊരിക്ഥാദാനമനുവ്രത ശുശ്രൂഷമാണ് ശീലേന പ്രശ്രയേണ തമേന ച മായാമി വീതിഷ്ണ വിഷ്ണുർമായ സസ്യ മഹാമുനിഃ മഹാഭാഗവതോ രാജൻ പിതരം പര്യ അതോഷയൽ തുഷ്ടം നിശാമ്യ പിതരം ലോകാനാം പ്രപിതാമഹം ദേവർഷി പരിപപ്രച്ഛ ഭവാൻ യന്മാനുപൃച്ഛതി തസ്മാ ഇദം ഭാഗവതം പുരാണം ദശലക്ഷണം പ്രോക്തം ഭഗവതാ പ്രാഹ പ്രീത പുത്രായ ഭൂതകൃൽ നാരദ പ്രാഹ മുനേ സരസ്വത്യാസ്തടേ നൃപ ധ്യായതേ ബ്രഹ്മ പരമം വ്യാസായാമിത തേജസേ യദുദാഹം ത്വയാ പൃഷ്ടോ വൈരാജാൽ പുരുഷാദിതം യഥാസീത്തതുപാഖ്യാസ്യ പ്രശ്നാനന്യാംശ്ച കൃത്സ്നശ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ നവമോധ്യായ.
മാ കഞ്ചന ശുചോ രാജൻ യതി ഈശ്വരവശം ജഗത്. ഈ പ്രപഞ്ചം ഈശ്വരൻ്റെ നിയന്ത്രണത്തിലായിരിക്കണത്, നമ്മുടെ നിയന്ത്രണത്തിലല്ലല്ലോ. ഈശ്വരൻ്റെ നിയന്ത്രണത്തിലിരിക്കുന്ന ലോകം എങ്ങനെ നടക്കണം എന്ന് തീരുമാനിക്കുന്നവൻ ഈശ്വരനാണ്. നമ്മളൊക്കെ അവിടുത്തെ കയ്യിലെ കളിക്കോപ്പുകൾ മാത്രമാണ്. ആകാശത്തിലെ മേഘങ്ങൾക്ക് എന്ത് സ്വാതന്ത്ര്യമുള്ളത്? കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് അത് അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കേണ്ടി അടിച്ച് പോണ്ടി വരൂലേ? ഇതുപോലെയുള്ളൂ. സം സംയുക്തി ഭൂതാനി സയേവ വിയുനക്തിജ. ആ കാലസ്വരൂപനായ പ്രഭുവാണ് ജീവജാലങ്ങളെ കൂട്ടിച്ചേർക്കുന്നതും അവരെ കർമ്മത്തിനനുസരിച്ച് നമ്മളെ വേർപെടുത്തുന്നതും. ഇതൊന്നും മനസ്സിലാക്കാനുള്ള വിവേകമില്ലാതെ അയ്യോ ഞാൻ രാജാവെല്ലാവരെ രക്ഷിക്കുന്നവൻ, എൻ്റെ രക്ഷയും കീഴിരിക്കുന്ന ഇവരെ രക്ഷപ്പെടുത്താൻ എനിക്കായില്ലോ എന്നുള്ള അങ്ങയുടെ വിചാരം എങ്ങനെയറിയോ? പറയാ, ഒരു പാമ്പ് ഒരു വലിയ തവ തവളയെ പിടിച്ചു. ആ തവള ഇങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ പാമ്പ്. ആ പാമ്പിൻ്റെ വായിൽ ആ തവള കരയുമ്പോൾ വേറൊരു പാമ്പിൻ്റെ വായിലിരിക്കണ തവള പറയാ, നീ സങ്കടപ്പെടണ്ട, ഞാനിപ്പോൾ വന്ന് നിന്നെ രക്ഷിക്കാം. നോക്കൂ, ഈ രണ്ട് തവളയും പാമ്പിനെ ഇരയായി വിഴുങ്ങാൻ മരിക്കാൻ പോവാ അല്ലേ? സ്വയം താൻ ആപത്തിലാണ് പെട്ടിരിക്കണമെന്നറിയാതെ, സ്വയം അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കാതെ ഞാനെല്ലാവരും രക്ഷിക്കുന്നവനാണെന്നുള്ള വൃഥാഭിമാനം കളയൂ രാജൻ. താനുണ്ണാത്ത തേവരെങ്ങനെയാ മറ്റുള്ളവരെ ഊട്ടുക? സ്വയം ഈ പാമ്പിൻ്റെ വായിൽ രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഏതാ പാമ്പ്? കാലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു എന്ന് എഴുത്തച്ഛൻ. എന്താ, നമ്മളൊക്കെ പിറന്നു വീണതേ ഒരു പെരുമ്പാമ്പിൻ്റെ വായിരിക്കുക. അതാണ് കാലസർപ്പം. ഓരോ നിമിഷം കഴിയും തോറും, ഓരോ ദിവസം കഴിയും തോറും, ഓരോ പിറന്നാൾ ഉണ്ണും തോറും നമ്മൾ അത്രത്തോളം ആയുസ് പോയി. എത്രയും പാമ്പിൻ്റെ അകത്താ, ഇനി ഇപ്പം എത്ര ബാക്കിയുണ്ട്, അത്രയേ ഉള്ളൂ വെളിയിൽ. ബാക്കി ശിഷ്ട ആയുസാണ് പുറത്തുള്ളൂ, അധികം അകത്ത് പാമ്പിൻ്റെ വായിലാണ്. പക്ഷെ നമ്മൾ അറിയണ പോലും ഇല്ല. ആവോ? അജ്ഞാനത്താൽ, ഈ ദേഹാഭിമാനത്താൽ കാലബാധയ്ക്ക് അടിമപ്പെട്ടുകൊണ്ട് ഇഞ്ചി നിമിഷം പ്രതി മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ എന്തറിഞ്ഞു? അവൻ ഇതിന് രക്ഷപ്പെടാൻ കാലാതീതൻ കാലസ്വരൂപനുമായ ഭഗവാനെ ആശ്രയിക്കണ്ടേ? ആ ഭഗവാനെ ആശ്രയിക്കാതെ ആത്മസാക്ഷാത്കാരത്തിലൂടെ അജ്ഞാനത്തെ അതിവർത്തിച്ച് മുക്തനാവാൻ ശ്രമിക്കാതെ ഞാനെല്ലാവരെയും രക്ഷിക്കുന്നവൻ, എനിക്ക് ഇവരെ രക്ഷിക്കാനായില്ല എന്നൊക്കെ ദേഹാഭിമാനം കൊണ്ട് അഭിമാനിക്കണമല്ലോ അങ്ങ് രാജൻ. കഷ്ടം. അങ്ങയുടെ ഈ രക്ഷ ആ പാമ്പിൻ്റെ വായിരിക്കുന്ന തവളെ മറ്റേ പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവള രക്ഷിക്കണൂന്ന് വിചാരിക്കണ മാതിരി രക്ഷിക്കുക എന്ന് വിചാരിക്കണ മാതിരിയുള്ളൂ. അതിനുശേഷം സത്യാവസ്ഥ പറഞ്ഞു. അങ്ങയുടെ പിതാ പിതാമഹൻ ഇപ്പോൾ ഹിമാലയത്തിലാണ് വിതുരൻ കൂട്ടിയിട്ട് പോയിട്ട് ഭഗവാനെ സർവാത്മനാ ഭജിച്ചുകൊണ്ട് ആ ഹരിധ്യാനത്തിൽ മുഴുകിയിരിക്കുക. ഇനി അഞ്ച് ദിവസമേ അദ്ദേഹത്തിന് ആയുസുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളും ദാ ധർമ്മസംരക്ഷണത്തിന് വേണ്ടി അവതരിച്ച ഭഗവാൻ സ്വധാമഗമനം ചെയ്തിരിക്കണു. ആ വർത്തമാനം പാണ്ഡവർക്ക് അസഹ്യമായ ദുഃഖമുണ്ടാക്കുന്നുള്ളത് കൊണ്ട് അത് പറഞ്ഞില്ല.
നിങ്ങളും പൂർവന്മാർ പോയ പോലെ തപസ്സിന് പോകാൻ തയ്യാറായിക്കോളൂ എന്ന് പറഞ്ഞ് നാരദ മഹർഷി തുമ്പുരു മഹർഷിയോടുകൂടി ഇറങ്ങിപ്പോയി. നോക്കൂ, ആ അഭിമാനം വന്നപ്പോൾ ദുഃഖം വീണ്ടും വന്നു. വീണ്ടും സജ്ജനങ്ങളുടെ ഉപദേശം കൊണ്ട്, നാരദൻ്റെ ഉപദേശം കൊണ്ട് ആ അഭിമാനം പോയി. എല്ലാം ഈശ്വരനാണ് ചെയ്ത് നടത്തുന്നത്, നമ്മളൊന്നും അല്ല എന്നുള്ള ബോധം വന്നപ്പോഴോ അദ്ദേഹൻ്റെ മനസ്സിന് സ്വസ്ഥതയും ശാന്തിയും കൈവന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പല പല അതിനിടെ കൃഷ്ണൻ അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മാസ്ത്രം കൊണ്ട് മരിച്ച ആ കുട്ടിയെ, കുലതന്തുവായ പരീക്ഷിതനെ ഭഗവാൻ രക്ഷിച്ചതല്ലേ. അതുകൊണ്ട് പരീക്ഷിത്ത് ജനിച്ചു നടന്ന സമയത്ത് അവരെ സന്തോഷത്തിന് വേണ്ടി ഭഗവാൻ ദ്വാരകയിൽ നിന്ന് ഉണ്ണിയെ കാണാൻ വന്നു. പിന്നെ കുറേ നാൾ ഇവിടെ താമസിച്ചു, ഇവരെ കൊണ്ട് രണ്ട് മൂന്ന് യാഗങ്ങളൊക്കെ നടത്തിച്ചു. അതിനുശേഷമാണ് ദ്വാരകയ്ക്ക് പോയത്. തത്സമയം ഭഗവാനെ കൂടെ അർജുനനും പോയി. അർജുനൻ പോയിട്ട് ആറ് മാസം കഴിഞ്ഞു, യാതൊരു വിവരവുമില്ല. അതിനിടയിലാണ് ഈ സംഭവങ്ങൾ നാരദൻ വന്ന് പോകലും ഒക്കെ ഉണ്ടായത്, വിദുരൻ വന്ന് പോകലൊക്കെ. ഇപ്പം പല ദുശകനങ്ങൾ കാണുന്നു, ദുർനിമിത്തങ്ങൾ കാണുന്നു. ധർമ്മപുത്രന് ആകെ സ്വസ്ഥതയില്ലാണ്ടായി. നാരദൻ പറഞ്ഞ ആ കാലം വന്നു, സച്ചിദാനന്ദ പ്രഭു, ഏതൊരു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണോ നമ്മളൊക്കെ രക്ഷപ്പെട്ടത്, ആ ഭഗവാന്റെ വിയോഗമായോ എന്നൊക്കെ ഭീമസേനെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കണു. ആ സമയത്താണ് നിഷ്പ്രഭനും നിസ്തേജനുമായ ശക്തിയൊക്കെ നഷ്ടപ്പെട്ട് പ്രാണൻ പോയ ഒരു ശവം പോലെ അർജുനൻ പരാജിതനായി, ദുഃഖിതനായി, ക്ഷീണിതനായി, വിഷണ്ണനായി ആ ഗാണ്ഡീവം എടുത്ത് ഉയർത്തിപ്പിടിക്കാൻ പോലും കഴിയാതെ നിലത്ത് വലിച്ചഴച്ചുകൊണ്ട് ചേട്ടൻ്റെ കാൽക്കൽ വന്ന് വീണു. എന്ത് പറ്റി? നിനക്ക് അധർമ്മം വല്ലതും പറ്റിയോ? അല്ലെങ്കിൽ ഇങ്ങനെ നീ എന്നെ കണ്ടിട്ടില്ലല്ലോ ഞാൻ, എന്ത് പറ്റി? അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഓരോരുത്തരുടെ കുശലങ്ങളും എടുത്തെടുത്ത് ചോദിച്ചു. അവസാനം ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും അദ്ദേഹത്തിന് ആ ഭഗവത് വിയോഗം താങ്ങുവയ്യാതെ വിങ്ങി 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 കരഞ്ഞു. കുറേ നേരം അങ്ങനെ പൊട്ടിക്കരഞ്ഞു. അതിനുശേഷം ഒരുവിധം മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു, രാജൻ, അവിടെ നിന്ന് ചോദിച്ചാൽ ആരും ഇന്ന് അവിടെ ജീവിച്ചിരിപ്പില്ല. ആ ഭഗവാന്റെ സങ്കല്പം, കാലിൽ കയറി ഒരു മുള്ളിനെ കളയാൻ വേറൊരു മുള്ളെടുക്കും അല്ലേ? എന്നിട്ടോ കാലിൽ കയറി മുള്ളെടുത്താൽ രണ്ട് മുള്ളും കളയില്ലേ? ഇതുപോലെ ഭൂഭാരം തീർക്കാൻ വേണ്ടി ഭഗവാൻ അവതരിച്ചു, യാദവംശത്തെ ഉപയോഗിച്ചു. അങ്ങനെ ഇഷ്ട ഇഷ്ടന്മാരെയൊക്കെ കൊന്നു. അവസാനം ആ യാദവംശത്തെയും ബ്രാഹ്മണശാപം കൊണ്ട് തമ്മിൽ കലഹിച്ച് മരിച്ച് ഭഗവാനും തൻ്റെ സ്വധാമത്തിലേക്ക് മടങ്ങിപ്പോയി. ആ ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഭഗവാന്റെ മഹത്വം അറിഞ്ഞില്ല അർജുനൻ. ഭഗവാന്റെ മഹിമയാണ് എൻ്റെ വിജയത്തിന് കാരണമെന്ന് അർജുന തിരിച്ചറിവുണ്ടായത് ഭഗവാന്റെ അഭാവത്തിലത്രേ. ഭഗവാൻ അർജുനനോട് പറഞ്ഞിരുന്നു, ഏഴാം ദിവസം ഭഗവാൻ ദേഹം വിട്ടാൽ ദ്വാരക വടലെടുത്ത് പോകും, അവിടെ ശേഷിക്കുന്ന കുട്ടികളെയും ആ സ്ത്രീകളെയൊക്കെ കൊണ്ടുപോയിട്ട് മധുരയിൽ അവരെ താമസിപ്പിക്കണം, അങ്ങനെ വജ്രനാഭനെ അവിടെ രാജാവാക്കിയിട്ടെന്നൊക്കെ പറഞ്ഞു. അവരെയൊക്കെ കൂട്ടിക്കൊണ്ട് അർജുനൻ പോരണ സമയത്ത് കാട്ടിൽ നിന്ന് ഈ ഗോപാലന്മാർ, കശുക്കളൊക്കെ മേയ്ക്കണ ആ പിള്ളേർ ആൾക്കാർ വന്നു. എന്നിട്ടോ അർജുനനോട് യുദ്ധത്തിനൊന്നും ഈ പെണ്ണുങ്ങളൊക്കെ പിടിച്ചിട്ട് പോകാൻ പോയി.
തത്സമയം അർജുനൻ ഈ ഗാണ്ഡീവെടുത്ത് ഉണ്ടല്ലോ എന്നുള്ള അഭിമാനം ഉണ്ടായിരുന്നു. ഈ ഗാണ്ഡീവം എടുത്തപ്പോഴോ പൊന്തിയില്ലത്രേ. അർജുനൻ നോക്കി നിൽക്കാനേ ആയുള്ളൂ, ആരെയും രക്ഷിക്കാനായില്ല എന്ന്. അപ്പോഴാണ് അർജുനന് മനസ്സിലായത്, ഇതുവരെ എന്നിലൂടെ പ്രവർത്തിച്ച ശക്തി എൻ്റെ ശക്തിയായിരുന്നില്ല, ഈശ്വര ശക്തിയായിരുന്നു. ഈ മൈക്കിലൂടെ പ്രവർത്തിക്കുന്ന ശക്തി മൈക്കിൻ്റെ അല്ലല്ലോ, കരണ്ടിൻ്റെ അല്ലേ. ഇതുപോലെ നമ്മളിലൂടെ പ്രവർത്തിക്കുന്ന ഈ ശക്തി ആരാ? അത് ഭഗവാനാണ്, ഭഗവാന്റെ ശക്തിയാണ്. എന്നും മറക്കുമ്പോഴല്ലേ നമ്മുടെ ഉള്ളിൽ ഞാനെന്നും എൻ്റെ എന്നുള്ള അഹന്താമമതകളുണ്ടാവുക. അതാണ് എല്ലാ അനർത്ഥത്തിനും കാരണം. ഭഗവാൻ ജീവിച്ചിരുന്നപ്പോൾ ഭഗവാന്റെ ഏറ്റവും അടുത്ത് പരിചയപ്പെട്ട ആൾ, എന്നിട്ടും ആ ഭഗവാനെ കുറച്ചു മാത്രം മനസ്സാക്കിയ ആൾ. വഞ്ചിതോഹം മഹാരാജ ഹരിണാ ബന്ധുരൂപിണ ഏനമേവ ഹൃദം തേജഃ ദേവവിസ്മാപനം മഹത്. ദേവന്മാർ പോലും ആ അർജുനനെ കൂട്ടിയിട്ട് പോയി ദേവലോകത്ത് അവർക്ക് ജയിക്കാൻ കഴിയാത്ത നിവാത കവചകാലയന്മാരെ വധിക്കാൻ അപേക്ഷിച്ചു, അവരെ വധിച്ചു. ഇന്ദ്രൻ്റെ അർത്ഥാസനത്തിലെത്തി പൂജിച്ചു. ദേവന്മാർ പോലും ആരാധിച്ചൊരു കാലമുണ്ടായിരുന്നു. ഇന്നോ മരിച്ച ശവത്തെ ആൾക്കാർ കാണാൻ പോലും അറയ്ക്കുന്നത് പോലെയായി എല്ലാവർക്കും ഞാൻ. അപ്പം എന്നെക്കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ സാധിപ്പിച്ച് എന്നെ വിജയിപ്പിച്ചത് ആരാ, വിജയനാക്കിയത് ആരാ? ഭഗവാനായിരുന്നു എന്ന് വൈകിട്ടെങ്കിലും അർജുനന് തിരിച്ചറിവുണ്ടായി. വാസ്തവത്തിൽ ഈ തിരിച്ചറിവ് നമുക്കൊക്കെ ഉണ്ടാവേണ്ടതാ. കുന്തിക്ക് നേരത്തെ തന്നെ ബോധ്യം ഉണ്ടായില്ലേ എല്ലാ നേട്ടങ്ങളും ആ കൃഷ്ണൻ്റെ കൃപ കൊണ്ടാണ്. ഇനി അർജുനൻ്റെ ഒരു പശ്ചാത്താപമാണ്. പാഞ്ചാലി സ്വയംവരത്തിൽ ബ്രാഹ്മണവേഷത്തിൽ പോയിരുന്ന ക്ഷത്രിയന്മാർക്ക് കഴിയാത്ത വില്ലെടുത്ത് കൊലച്ച് പാഞ്ചാലിയെ സ്വീകരിക്കാൻ സാധിച്ചത് ഏതൊരു ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണോ ആ ഭഗവാനെ ഞാൻ ബന്ധുവായി മനുഷ്യബുദ്ധിയാ കണ്ടുപോയില്ലോ രാജൻ. ഇങ്ങനെ പറഞ്ഞിട്ടാണ് പൊട്ടി പൊട്ടി കരയുക ഓരോന്ന്. രാജസൂയത്തിൽ ആ സർവരാലും ആരാധ്യനായ യോഗീശ്വരനെ പൂജിക്കേണ്ട സ്ഥാനത്തിൽ ഏ ഭഗവാനെ ഇരുത്തി പൂജിച്ചു. ആ ഭഗവാന്റെ പാദം കഴുകിയ വെള്ളം ശിരസിൽ ധരിച്ച് അതുകൊണ്ട് പരിശുദ്ധമായ നമ്മുടെ ധർമ്മപത്നിയുടെ പായ പാഞ്ചാലിയുടെ തലമുടിക്കല്ലേ ആ നീചനായ ദുശാസൻ പിടിച്ചു വലിച്ചത്. അന്ന് ദേവി ശപഥം ചെയ്തു, ഇവൻ്റെ എൻ്റെ തലമുടി വലിച്ച് അലിച്ച് അഴിച്ച ഇവൻ്റെ മാ രക്തം കൊണ്ട് വേണം എൻ്റെ തലമുടി കെട്ടുള്ളൂ എന്ന്. ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ടല്ലേ രാജൻ പാ ഭാരതയുദ്ധത്തിൽ കൗരവന്മാരെ തോൽപ്പിച്ച് ദുശാസനനെ വധിച്ച് അവൻ്റെ മാറിലെ രക്തം കൊണ്ട് തലം ദേവിയുടെ തലമുടി കാ കെട്ടാൻ നമുക്ക് സാധിച്ചത്. അങ്ങനെ നമ്മുടെ മാനം കാത്തത് ഏതൊരു കൃഷ്ണനാണോ ആ കൃഷ്ണൻ്റെ മഹത്വം ഞാൻ അറിയാണ്ട് പോയില്ലോ. കൃഷ്ണനെ പരസ്യമായും ഏകാന്തത്തിലും അധിക്ഷേപിച്ചു, സുഹൃത്തെന്നുള്ള നിലയിൽ, ബന്ധുവുള്ള നിലയിലൊക്കെ. ഞാൻ വലിയ ആൾ, കൃഷ്ണൻ നിസ്സാരൻ വിവരമില്ലാത്ത ആളെന്നുള്ള നിലയിൽ. ഇതൊക്കെ ഓർത്തിട്ടാണ് അർജുനന് സങ്കടാവണത്. ആർക്കും ജയിക്കാൻ കഴിയാത്ത പതിനായിരം ആനയുടെ ശക്തിയുള്ള ജരാസന്ധനെ ഈ ഭീമസേനെ കൊണ്ട് കൊല്ലിച്ച് അങ്ങയ്ക്ക് ഈ രാജസൂയം നടത്തി തന്നത് ഏതൊരു ഭഗവാനാണോ ആ ഭഗവാന്റെ മഹത്വം അന്ന് നമ്മൾ അറിയാതെ പോയില്ലോ. ആ ഭഗവാനെ ഞാൻ മനുഷ്യനായി കണ്ടുവല്ലോ എന്നാണ്.
ഇനിയും അഗ്നിഭഗവാന് ഗാണ്ഡവനം ദഹിപ്പിക്കാൻ ആ സാധിച്ച് ഈ ഗാണ്ഡീവം നേടാനും ദിവ്യമായ രഥം നേടാനും ഒക്കെ സാധിച്ചത് ഏതൊരു ഭഗവാന്റെ കൃപ കൊണ്ടാണോ? അന്ന് അത് ഭഗവാന്റെ കാരുണ്യമായി ഞാൻ ഓർത്തില്ലല്ലോ. ദുർവാസാവും പരിവാരങ്ങളും കൂടി പാഞ്ചാലിയുടെ ഊണ് കഴിഞ്ഞ സമയത്താണ് കയറി വന്നത് അല്ലേ? അവരെ സദ്യക്ക് ക്ഷണിച്ചു ധർമ്മപുത്ര മഹാരാജാവ്. എന്നിട്ടാ പാഞ്ചാലിയോട് എന്ന് പറയുന്നത്. പാഞ്ചാലി ഉള്ളുരുകി പ്രാർത്ഥിച്ചപ്പോഴേക്കും കൃഷ്ണൻ ഓടി വന്ന് ചീരയില ഉണ്ട് ദുർവാസാവിനും പതിനായിരം ശിഷ്യന്മാർക്കും സദ്യ കൊണ്ട് അനുഭൂതി കൊടുത്ത് യാത്ര പോലും പറയാൻ നിൽക്കാതെ പറഞ്ഞയച്ച് ആ മുനിയുടെ കാവത്ത് നമ്മളെ രക്ഷിച്ച ആ കൃഷ്ണകൃപയെ ഞാൻ ഓർത്തില്ലല്ലോ, അതൊന്നും അന്നെനിക്ക് മനസ്സിലായില്ലല്ലോ എന്നാ ഈ അർജുനൻ്റെ പശ്ചാത്താപം. ഇങ്ങനെ ഓരോരോ സന്ദർഭങ്ങളിൽ അവർക്കുണ്ടായ വിജയത്തിന് ഒക്കെ കൃഷ്ണൻ്റെ കാരുണ്യമായിരുന്നു കാരണം. ഇനിതാ ഈ മഹാഭാരത യുദ്ധത്തിൽ ആർക്കാർക്കും വിജയം കണി കാണാൻ പറ്റില്ല. ആ ഭീഷ്മദ്രോണാദികളെ മുഴുവൻ വധിക്കാനുള്ള ഉപായങ്ങൾ പറഞ്ഞു തന്ന് നമ്മളെ വിജയിപ്പിച്ചെന്ന് അങ്ങേ ചക്രവർത്തിയാക്കിയത് ഏതൊരു ഭഗവാനാണോ ആ ഭഗവാന്റെ വിയോഗം ഞാൻ എങ്ങനെ താങ്ങും, എങ്ങനെ സഹിക്കും? ഏറ്റവും കൂടുതൽ ഭഗവാനോടടുത്ത് പെരുമാറിയിട്ട് ഭഗവാനെ കുറച്ച് മനസ്സിലാക്കി. അതിലാണ് കുറ്റബോധം. അർജുനൻ്റെ ഉള്ളിൽ കുറ്റബോധമാണ്. ഇങ്ങനെ പശ്ചാത്താപത്തോടെ കുറ്റബോധത്തോടെ ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ഉള്ളുരുകി സ്മരിച്ചു അർജുനൻ. ഈ ആത്മാർത്ഥമായിട്ടുള്ള വ്യാകുലചിത്തയോടുകൂടിയുള്ള ഭഗവത് സ്മരണയുടെ പേരാണ് ഭക്തി എന്ന്. വാസുദേവാംഘ്രി അനുധ്യാന പരിബ്രഹ്മിതരംഹസാ ഭക്ത്യാ നിർമ്മഥിത അശേഷ കഷായ ദിഷണോർജുന എന്നാണ് ഇവിടെ പറഞ്ഞത്. എന്ത്? പശ്ചാത്താപവിവശനായി ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പാദാരവിന്ദങ്ങളെ തീവ്രമായി സ്മരിക്കലാകുന്ന ഭക്തി കൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലെ വാസനകൾ മുഴുവൻ നീങ്ങി പരിശുദ്ധമായപ്പോഴോ അദ്ദേഹത്തിന് യുദ്ധക്കളത്തിൽ ഭഗവാൻ ഉപദേശിച്ച ആത്മതത്വം ഓർമ്മ വന്നു അത്രേ. ഗീതം ഭഗവതാജ്ഞാനം യത്തൽ സംഗ്രാമമൂർധനി കാലകർമ്മതമോരുദ്ധം പുനരധ്യഗമദ്വിഭൂ. കാലം കൊണ്ടും കർമ്മങ്ങളിൽ മുഴുകിക്കൊണ്ടും മറന്നുപോയ വിസ്മൃതപ്രായമായിരുന്ന ആ ഗീതോപദേശം, നീ ദേഹമല്ല ദേഹിയാണ് ആത്മാവാണെന്നുള്ള ആ തത്വം അർജുനന് ഓർമ്മ വന്നു. അതോടെയോ വിശോക ബ്രഹ്മസമ്പത്യ ബ്രഹ്മജ്ഞാനിയായി. അതോടെ ദുഃഖം പോയി, ദേഹാഭിമാനം പോയി, കൃതകൃത്യനായി ധന്യനായി അർജുനൻ. വളരെ വിശേഷപ്പെട്ടൊരു പോയിന്റ് അത്. ഭഗവത് ഭക്തി കൊണ്ടേ മനസ്സ് ശുദ്ധമാകൂ. മനസ്സ് ശുദ്ധമാകുമ്പോഴാണ് നാം ഗുരുജനങ്ങളിൽ നിന്ന് കേട്ട ആത്മതത്വം നമുക്ക് അനുഭവമാകുക എന്നർത്ഥം. എന്താണ് ഭക്തി? തീവ്രമായ ഭഗവത് സ്മരണയുടെ പേരാണ് ഭക്തി. ഭക്തി ഏതെങ്കിലും പ്രകടനങ്ങളല്ല, ബാഹ്യമായ ചേഷ്ടകളോ ഏതെങ്കിലും കർമ്മങ്ങളോ അല്ല എന്നർത്ഥം, അല്ലേ?
ക്ഷേത്രോപവാസം, തീർത്ഥാടനം, യാഗം, യജ്ഞം മുതലായ അഖില കർമ്മങ്ങളാൽ കണ്ടുകിട്ടുകയില്ല എന്നെ ഒന്നുകൊണ്ടും ഭക്തി കൊഴിഞ്ഞെന്നൊക്കെ ശബരിയോട് രാമാ രാമായണത്തിൽ ശ്രീരാമസ്വാമി പറഞ്ഞ കേൾക്കാം. അപ്പോൾ ഇതൊക്കെ കർമ്മങ്ങളായിട്ടേ ഭഗവാൻ കണക്കാക്കിയിട്ടുള്ളൂ. മനസ്സിൻ്റെ ഒരു ഭാവമാണ് ഭക്തി. മനസ്സ് പ്രേമപൂർവം തൻ്റെ പ്രേമഭാജനമായ പ്രഭുവിനെ നിരന്തരം സ്മരിക്കുക, ഓർമ്മിക്കുക. അത് അർജുന് തീവ്രമായി സാധിച്ചപ്പോഴോ ആ ഭക്തി കൊണ്ട് മനസ്സിലെ മാലിന്യങ്ങൾ മുഴുവൻ കഴുകി ശുദ്ധമായ മനസ്സിൽ ആത്മബോധമുണ്ടായി. അതോടെയോ ബ്രഹ്മജ്ഞാനിയായി, കൃതകൃത്യനായി. കുന്തി നേരത്തെ തന്നെ ജീവമുക്തയാണല്ലേ. ഈ ഭഗവാന്റെ വിയോഗത്തെ കെട്ടപാട് ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് അപ്പം തന്നെ ദേഹം വിട്ട് വിദേഹമുക്തി അടഞ്ഞു. ധർമ്മപുത്ര മഹാരാജാവിന് ഇത് കേൾക്കേണ്ട താമസം ഈ ലോകം മുഴുവൻ ശൂന്യമായി തോന്നി. നമ്മുടെ കഥാനായകനായ ശ്രീപരീക്ഷത്തിനെ ചക്രവർത്തിയാക്കി വാഴിച്ച് അദ്ദേഹം രാജകീയമായ എല്ലാം ഉപേക്ഷിച്ചു. മനസ്സിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പാതാരവിന്ദങ്ങളെ ധ്യാനിച്ചുറപ്പിച്ചു. ദിഗംബരനായി ഒരക്ഷരം ഒരാളോടുരിയാടാതെ നേരെ അവിടെ നിന്ന് ഇറങ്ങി തപോഭൂമിയായി ഹിമാലയത്തിലേക്ക്. സഹോദരങ്ങളും അനുഗമിച്ചു. അങ്ങനെ ആ ഹിമാലയമാവുന്ന തപോഭൂമിയിൽ പോയി ആ ഭഗവാനെ ഹൃദയത്തിലങ്ങനെ ധ്യാനിച്ച് ആ സാക്ഷാത്കരിച്ചപ്പോഴാണ്, അവരുടെ മനസ്സ് ഭഗവാനിൽ ചേർന്നപ്പോഴാണ് ഈ പാണ്ഡവർക്കും കൃതാർത്ഥതയും ജീവിതധന്യതയും ഉണ്ടായത് പറയാം. ഈ കഥകളിലൂടെ എന്താ നമ്മളെ ഓർമ്മിപ്പിക്കണത്? അധർമ്മത്തിലൂടെ എല്ലാം വെട്ടിപ്പിടിച്ച് സുഖിക്കാൻ വ്യാമോഹിച്ച കൗരവന്മാരുടെ നശിച്ച കഥ പറഞ്ഞു. അവർക്കാർക്കും സൽഗതി അടയാൻ പറ്റിയില്ല. എന്നാൽ ധർമ്മത്തിലൂടെ തൻ്റെ രാജ്യവും ഭോഗങ്ങളും തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചു കൃഷ്ണൻ്റെ സഹായത്തോടുകൂടി പാണ്ഡവർ. അവർക്കും രാജ്യം കിട്ടിയോണ്ടും ആ ഭോഗങ്ങൾ കിട്ടിയോണ്ടും കൃതാർത്ഥരായില്ല എന്നാണ് വ്യാസൻ തൻ്റെ കുടുംബകഥ വെള്ളം ചേർക്കാതെ എഴുതി വച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരാളും എഴുതില്ല അല്ലേ? വ്യാസൻ്റെ കുടുംബ മക്കളുടെ കഥയാണ് ഈ ഭാരത ഭാരതം. അതാണ് ഏറ്റവും വലിയ ചരിത്രം നമുക്ക് പഠിക്കാനുള്ളത്. അതിലൂടെ എന്തെല്ലാം മനഃശാസ്ത്രം, എന്തെല്ലാം ധർമ്മശാസ്ത്രം, എന്തൊക്കെ അവിടുന്ന് പഠിപ്പിച്ചു നമ്മളെ. അപ്പോൾ ധർമ്മം അർത്ഥകാമങ്ങൾക്ക് വേണ്ടി, രാജ്യത്തിനും ഭോഗത്തിനും വേണ്ടിയാണ് പാണ്ഡവരനുഷ്ഠിച്ചത്, ഈശ്വരപ്രീതിക്ക് വേണ്ടിയിട്ടല്ല അനുഷ്ഠിച്ചത്. അതുകൊണ്ടാണ് ഈ രാജ്യം കിട്ടിയിട്ടും ഭോഗങ്ങൾ കിട്ടിയിട്ടും പാണ്ഡവർക്കും കൃതാർത്ഥത ഇല്ലാതെ പോയത്. ഭാഗവതം എന്ത് പറയണു? ധർമ്മം എന്തെങ്കിലും കിട്ടാൻ വേണ്ടി അനുഷ്ഠിച്ചാൽ അത് കൈതവമാണ്, കപടമാണ് അത്രയും അർത്ഥം. യഥാർത്ഥത്തിൽ ആ ധർമ്മം ഭഗവത് പ്രീതിക്ക് വേണ്ടി ഭഗവത് ആരാധനമായി ഹരിതോഷണം എന്ന് പറഞ്ഞ് ചെയ്യുമ്പോഴാണ് പരിശുദ്ധമാക്കുന്നത്. അത് തന്നെ മനസ്സിനെ ശുദ്ധീകരിച്ച് ഈ ആത്മാനുഭൂതിയിലേക്ക് നയിക്കും. അവസാനമോ രാജ്യത്തെക്കാളും ഭോഗങ്ങളെക്കാൾ വലുത് സർവേശ്വരനാണെന്ന് തിരിച്ചറിഞ്ഞ് എല്ലാം ഉപേക്ഷിച്ച് ഈ വെട്ടിപ്പിടിച്ചുണ്ടാക്കിയത് മുഴുവൻ ദാ ഒരു സുപ്രഭാതത്തിൽ ഉപേക്ഷിച്ച് വെച്ച് ആ ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ച് സാക്ഷാത്കരിച്ചപ്പോഴാണ് ഇവർക്കൊക്കെയും ധന്യതയും കൃതാർത്ഥതയും വന്നത്. ഇത്ര വലിയ രാജാക്കന്മാർ പോലും ഇതാണ് നമുക്ക് കാണിച്ചു തരണമെങ്കിൽ ഞാനും നിങ്ങളും ഏ കുറച്ച് ബാങ്ക് ബാലൻസോ കുറച്ച് ഭൂമിയോ കുറച്ച് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് പറയാനാ നമ്മുടെ കഥ? ഇതാരെങ്കിലും സന്തോഷിപ്പിക്കാൻ പോണ്ടോ?
ഒന്നുമില്ല, ഇതിലൊന്നും ഭ്രമിക്കണ്ട, ഇതൊന്നുമല്ല ശാശ്വതം. ആ ഹൃദയത്തിൽ സദാ വിളങ്ങിക്കൊണ്ടിരിക്കുന്ന സച്ചിദാനന്ദ മൂർത്തിയെ ഭജിക്കൂ, ആശ്രയിക്കൂ, സ്മരിക്കൂ, ചിന്തിക്കൂ. ആ ഭഗവതർപ്പിതമായ ജീവിതം നയിക്കൂ. ആ ഭഗവത് സാക്ഷാത്കാരം ഒന്ന് മാത്രമാണ് ജീവിത ധന്യതയ്ക്കുള്ള ഏക മാർഗമെന്ന് ഈ കഥാഭാഗങ്ങളൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുക. അതിനുശേഷം പിന്നീട് വളരെ ധർമ്മനിഷ്ഠയോടുകൂടി പരീക്ഷിത്ത് രാജ്യം ഭരിച്ചു. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഭൂമിയൊക്കെ വളരെയധികം പരിശോഭിച്ചു. എല്ലാവർക്കും വളരെ കൃതാർത്ഥതയും സന്തോഷമൊക്കെ ഉണ്ടായി. ആനന്ദമായിട്ട് അങ്ങനെ കഴിഞ്ഞു. മഹർഷിമാരുടെ ഉപദേശമനുസരിച്ച് ധർമ്മനിഷ്ഠയോട് രാജ്യം ഭരിച്ചു. യാഗങ്ങളെ കൊണ്ട് ശ്രീഹരിയെ ആരാധിച്ചു. അങ്ങനെ കൃതാർത്ഥനായി സന്തോഷമായിട്ട് കളഞ്ഞു അദ്ദേഹം. പത്ത് മുപ്പത് വയസ്സിൽ അദ്ദേഹം രാജ്യഭാരം ഏറ്റെടുത്തു. അതിനുശേഷം കുറേക്കാലം സുദീർഘകാലം രാജ്യഭരണമുണ്ടായി. അദ്ദേഹം ദിഗ്വിജയം നടത്തി. ആ ദിഗ്വിജയത്തിൽ ധർമ്മദേവനെ നേരിട്ട് കാണാനുള്ളതായ ഭാഗ്യമുണ്ടായി അത്രയും അർത്ഥം. ധർമ്മദേവൻ ഒരു കാളയുടെ രൂപത്തിലും ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപത്തിലും അദ്ദേഹം ദർശനം കൊടുത്തു. അവിടെ കലി കലികാ കൃഷ്ണൻ പോയ അന്ന് കലി ആരംഭിച്ചുല്ലോ. കലികാലത്തിൽ കുറച്ചു കാലം ധർമ്മപുത്രൻ ഭരിച്ചു. പിന്നീട് പരീക്ഷിത്ത് രാജാവായി. ആ കലിയെ നിഗ്രഹിക്കാൻ വേണ്ടി അദ്ദേഹം ഒരുങ്ങി. രാജാവിൻ്റെ വേഷത്തിൽ ഈ പശുവിനെയും കാളയെയും ദ്രോഹിക്കുന്ന രാജാവിനെ കണ്ടു. കാള നാല് കാലുള്ള കാള മൂന്ന് കാലും ഇവൻ വെട്ടിയിട്ട് നാലാമത്തെ കാല് ഒരു കാലേ ഉള്ളൂ, അതിൽ പതുക്കെ എണീറ്റ് നോക്കണു, അതിനെയും വെട്ടാൻ നോക്കണു ഇവൻ. ആ പശുവിനെ ചവിട്ടി മെതിച്ച് ദ്രോഹിച്ച് കണ്ണീരൊഴുക്കിക്കൊണ്ട് അതങ്ങനെ അവർ തമ്മിലൊരു ചർച്ച നടക്കത്ര, സംവാദം. എന്താ ഈ കാള ചോദിക്കുകയാണ് പശുവിനോട്, എന്താ ദേവി നാല് കാലിൽ നിന്ന് എൻ്റെ നാ മൂന്ന് കാലിവൻ ഒടി നാലാമതും വെട്ടാൻ ഓങ്ങണം കണ്ടിട്ടാണോ നീ സങ്കടപ്പെടുന്നത്? അല്ലെങ്കിൽ നിൻ്റെ ആ പരമപ്രേമഭാജനമായ നിൻ്റെ പ്രിയൻ നിന്നെ പിരിഞ്ഞു പോയ ദുഃഖം കൊണ്ടാണോ? അല്ലെങ്കിൽ ഭാവിയിൽ നിന്നെ അർഹതയില്ലാത്തവർ ഭരിക്കുമല്ലോ, അങ്ങനെ സജ്ജനങ്ങൾക്ക് ഉപദ്രവമുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണോ? അഥവാ സരസ്വതീ ദേവിക്ക് നീചന്മാരെ കൊണ്ട് പീഡയുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണോ? ഇങ്ങനെയൊക്കെ ചോദിക്കായി ഈ ദേവിയോട്. അപ്പോഴാണ് രാജാവിൻ്റെ വേഷത്തിൽ നിൽക്കുന്ന ഇയാൾ ഈ പാവങ്ങളെ ദ്രോഹിക്കണ കണ്ട് മഹാരാജാവ് അടുത്തിരുന്നത്. രാജാവ് ചോദിച്ചു, ആരാണ് നിങ്ങളുടെ ദുഃഖത്തിന് കാരണം? അപ്പം ഇന്ന പ്രത്യക്ഷത്തിൽ ഈ ഈ മനുഷ്യനാണ് എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയാം അല്ലേ? ചൂണ്ടിക്കാണിച്ചില്ല അത്രേ. അത് അധർമ്മകൃതസ്ഥാനം സൂചകസ്യാപി തദ്ഭവേന, അധർമ്മത്തിലേക്ക് വിരൽ ചൂണ്ടുന്നവന് പോലും അധർമ്മം പറ്റുത്രേ. അതുകൊണ്ട് ധർമ്മദേവൻ ഓരോരുത്തരും ഓരോ തരത്തിൽ പറയണു, കർമ്മമാണ്, ദേവനാണ്, കാലമാണ്, ആത്മാവാണ്, ഇങ്ങനെ പലതും പറയണു. അങ്ങ് തീരുമാനിച്ചോളൂ പറഞ്ഞു. അപ്പോൾ ധർമ്മദേവനാന്ന് മനസ്സിലായി, നമസ്കരിച്ചു. ഭൂമിയിലെ ധർമ്മം നശിച്ചു നശിച്ചു തുടങ്ങി. സത്യം, ശൗചം, ദയാ, ദാനം, ഇതാണ് ധർമ്മ ധർമ്മത്തിൻ്റെ അടിസ്ഥാനപരമായ മൂല്യങ്ങളെ. നാല് കാലിൽ കസേര ഇരിക്കണ പോലെ ധർമ്മം നാല് കാലിലിരിക്കുക എന്നർത്ഥം. ഈ നാലാണ് ഇതിനെ നിലനിർത്തുന്ന അർത്ഥം. അതിൽ സത്യമെന്ന ഒരു ധർമ്മ പാദം മാത്രമാണ് അത്ര കലികാലത്തിലുള്ളത്. അതിൽ മുറുകെ പിടിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ സത്യസ്വരൂപനായ ഭഗവാനിലെത്താവുന്ന. മറ്റ് ധർമ്മപാദങ്ങളെ വെച്ച് ധർമാംശങ്ങളെ മുഴുവൻ കലിബാധ കൊണ്ട് നശിപ്പിച്ചു കഴിഞ്ഞിരിക്കണു. ഇനി സത്യത്തെയും കൂടി നശിപ്പിക്കാനാണ് കലി ശ്രമിക്കുന്നത്. ഉടനെ രാജവേഷധാരിയായി ധർമ്മം, രാജാവ് ധർമ്മം പരിപാലിക്കേണ്ട ആളാ, അധർമ്മികളെ ശിക്ഷിക്കേണ്ടവനാ. ഇയാളെ ഏറ്റവും വലിയ അധർമ്മം ചെയ്യണ കണ്ടപ്പോൾ കൊല്ലാനായിട്ട് വാളെടുത്തു. ഉടനെ മഹാരാജാവിൻ്റെ കാൽക്കൽ വീണു. ശരണാഗതനെ കൊല്ലാൻ പാടില്ല എന്നുള്ള നിയമം അറിയുന്നത് കൊണ്ട് അയാളോട് പറഞ്ഞു, എന്നെ ആ കാൽക്കൽ വീണുകൊണ്ട് നിന്നെ ഞാൻ കൊല്ലണില്ല, പക്ഷേ ഈശ്വരനെ ആരാധിക്കുന്ന ഈ പുണ്യഭൂമിയിൽ നിന്നെ നീ കണ്ടുപോയിക്കൂടാ, ഈ നാട്ടിൽ നിന്ന് പോകണം എന്ന് പറഞ്ഞു.